നമസ്കാരം, Prathap's Food TV-യിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇത് നമ്മൾ തയ്യാറാക്കാൻ പോണത് വളരെ പെട്ടെന്ന് തയ്യാറാക്കാൻ പറ്റുന്ന 3 തരം കറിയും കൂടിയിട്ടുള്ളൊരു ഉച്ചയൂണാണ്. അപ്പോൾ ഇതെങ്ങനെ തയ്യാറാക്കണേന്ന് നമുക്കൊന്ന് കണ്ടു നോക്കാം.
ചൂടായ പാനിലേക്ക് 1 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം.
അര ടീസ്പൂൺ കടുക്,
2 വറ്റൽമുളക്, ഒരല്പം കറിവേപ്പില, ഒരു ചെറിയ സവാള ചെറുതായി അരിഞ്ഞത് ചെറുതായിട്ടൊന്ന് വാട്ടിയെടുക്കാം. സവാള ഇതുപോലെ ചെറുതായി വാടി വന്നു കഴിയുമ്പോൾ അതിലേക്ക് 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, മഞ്ഞൾപ്പൊടിയുടെ പച്ചമണം മാറുന്നവരെ ഇളക്കി കൊടുക്കാം. 3 പച്ചമുളക് ചെറുതായി അരിഞ്ഞത് ഇതിൻ്റെ കൂടെ ചെറുതായിട്ടൊന്ന് വാടി വരട്ടെ. ഇനി അതിലേക്ക് 250 ഗ്രാം വഴുതനങ്ങ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞത് ചേർക്കാം. ആവശ്യത്തിന് ഉപ്പ്. ഇത്രയും ചേർത്ത് നല്ലതുപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കാം. വഴുതനങ്ങ ഇതുപോലെ ചെറുതായി നീളത്തിൽ അരിഞ്ഞിട്ടുണ്ടല്ലോ, എപ്പോഴും നമ്മൾ വെള്ളത്തിലിട്ട് വെക്കണം. അല്ലെങ്കിൽ എന്താ കുഴപ്പമെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇതിൻ്റെ കളറ് മാറിപ്പോകും. നമ്മളിപ്പോൾ വെള്ളത്തിൽ നിന്ന് പിഴിഞ്ഞെടുത്തതിന് ശേഷം അപ്പോൾ തന്നെ കറി തയ്യാറാക്കുന്നതാണ് കാണുന്നത്. ഇനി ഇത് അടച്ചു വെക്കുമെന്ന് വേണ്ട കേട്ടോ, തുറന്ന് വെച്ച് തന്നെ വേവിക്കാം. അടച്ചു വെച്ച് വേവിച്ചാലേ ഇത് കുഴഞ്ഞുകൂടിപ്പോകും. അപ്പോൾ അത് തുറന്ന് തന്നെ വച്ച് ഇടയ്ക്കിടയ്ക്ക് ഇളക്കിയിട്ട് കൊടുത്ത് വേവിച്ചെടുക്കാം. ഇതുണ്ടോ വെള്ളം ഇറങ്ങി വന്നുണ്ടോ? ഈ വെള്ളം കിടന്നാലേ ഇത് വല്ലാതെ കുഴഞ്ഞുകൂടി പോകും. അപ്പോൾ ഇതുപോലെ ഇടയ്ക്കിടയ്ക്ക് ഒന്ന് ഇളക്കിയിട്ട് കൊടുത്ത് നമുക്കിത് വേവിച്ചെടുക്കാം കേട്ടോ. അപ്പോൾ അതായത് ഇതുണ്ട് വഴുതനങ്ങ നന്നായിട്ട് വെന്ത് വെള്ളമൊക്കെ വറ്റി വന്നിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഈ സമയത്ത് നമുക്ക് തീ ഓഫ് ചെയ്യാം. ഇതിൻ്റെ ഉപ്പ് എരിവൊക്കെ പാകമാണെന്ന് നോക്കാം. ഇത് ഇതുപോലെ തന്നെ നമുക്ക് വെണ്ടയ്ക്ക് മെഴുക്കുപുരട്ടി ഉണ്ടാക്കാം കേട്ടോ. നമുക്ക് അടുത്ത ചാറുകറി ഉണ്ടാക്കാം. ഇനി നമ്മൾ അയല തേങ്ങ അരച്ച് വെച്ച ചാറുകറിയാണ് തയ്യാറാക്കണേ. അതിനായിട്ട് ഈ മൺചട്ടിയിലേക്ക് ഒരു ചെറിയ കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, 3 പച്ചമുളക് രണ്ടായി കീറിയത്, 10 അല്ലി വെളുത്തുള്ളി രണ്ടായി കീറിയത്, പുളിക്ക് ആവശ്യമായ കുടംപുളിയാണ് ചേർക്കുന്നത്. ഞാനിപ്പോൾ ഒരു 6 ചെറിയ കുടംപുളിയുടെ കഷ്ണം എടുത്തിട്ടുണ്ട്, അത് ചേർക്കാം. ഒരല്പം കറിവേപ്പില, 1/2 ടീസ്പൂൺ മഞ്ഞൾപ്പൊടി, 2 ടീസ്പൂൺ സാദാ മുളക് പൊടി, 1 ടീസ്പൂൺ കാശ്മീരി മുളക് പൊടി. കാശ്മീരി മുളക് പൊടി ഓപ്ഷണലാണ്, നിങ്ങൾക്ക് വേണമെങ്കിൽ മാത്രം ചേർത്താൽ മതി കേട്ടോ. ആവശ്യത്തിന് കല്ലുപ്പ്. ഇനി ഇതിലേക്ക് നമുക്കൊരു 750 ml വെള്ളം ചേർത്ത് കൊടുക്കാം. ഇവിടെ കിടന്ന് നന്നായിട്ടൊന്ന് തിളച്ച് വരട്ടെ കേട്ടോ. തിളച്ച് വരുമ്പോഴത്തേക്ക് ഇതിനകത്ത് ചേർക്കാനുള്ള അരപ്പ് തയ്യാറാക്കാം. ഇതിൻ്റെ ചെറിയ ജാറിലേക്ക് ഒരു 3/4 കപ്പ് തേങ്ങ ചിരകിയത് ചേർക്കാം. അരയാൻ ആവശ്യമായ വെള്ളവും ചേർത്ത് നല്ലതുപോലെ ഒന്ന് അരച്ചെടുക്കാം. ഇതാ ഇതുപോലെ നന്നായി അരച്ചെടുത്തിട്ടുണ്ട്. ഇത് കറിയിലേക്ക് ചേർക്കാം. ഇതാ ഇതുപോലെ നന്നായി തിളച്ച് വന്നു കഴിഞ്ഞ് കഴിയുമ്പോൾ അതിലേക്ക് 1/2 കിലോ അയലമീൻ കഴുകി വൃത്തിയാക്കി കട്ട് ചെയ്ത് വെച്ചാണ് ചേർക്കാം. മീനിട്ട് അപ്പം തന്നെ ഇളക്കി കൊടുത്ത് കുഴപ്പമില്ല. മീനിട്ട് 2 മിനിറ്റ് കഴിഞ്ഞിട്ട് ഇളക്കരുത്, ഇളക്കിയാൽ പൊടിഞ്ഞു പോകും. നല്ലതുപോലെ ഒന്ന് വെന്ത് വരട്ടെ. അപ്പോൾ ആ മീൻ നല്ലതുപോലെ തിളച്ച് മീനൊക്കെ വെന്ത് വന്നിട്ടുണ്ട്. ഈ മീൻ ഒരുപാട് വേവില്ല, 2 തിള തിളച്ച മീൻ വേവുമെന്നാണ് പറയണത്. ഇനി അതിലേക്ക് നമുക്ക് അരച്ച് വെച്ചിരിക്കുന്ന അരപ്പ് ചേർക്കാം. മിക്സിയുടെ ജാറ് കഴുകി ഒരല്പം വെള്ളം കൂടി ചേർക്കുന്നുണ്ട് കേട്ടോ. നമുക്ക് മെല്ലെ ഒന്ന് ഇളക്കി കൊടുക്കാം.
അപ്പോൾ ഈ സമയത്ത് കറിയുടെ ഉപ്പും പുളിയൊക്കെ പാകാണെന്ന് നോക്കാം കേട്ടോ. നമ്മുടെ കറിക്ക് ഒരു അല്പം ഉപ്പ് കുറവുണ്ട്, ചേർത്ത് കൊടുക്കാം. തേങ്ങ അരച്ച് ചേർത്തതിന് ശേഷം ദേ കറി നല്ലതുപോലെ തിളച്ച് വന്നിട്ടുണ്ട്. അപ്പോൾ ഈ സമയത്ത് തീ ഓഫ് ചെയ്യുക. തീ ഓഫാക്കിയതിന് ശേഷം ഒരല്പം കറിവേപ്പില, അര ടീസ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത്, ഒരു ടേബിൾ സ്പൂൺ പച്ച വെളിച്ചെണ്ണ, ഇത്രയും ചേർത്ത് ഒരു 5 മിനിറ്റ് നേരം അടച്ച് വയ്ക്കുക. അതിനുശേഷം എടുത്ത് ഉപയോഗിക്കാം. അപ്പോൾ 5 മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്, നമുക്കൊന്ന് തുറന്ന് നോക്കാം. ആ എന്താ ഒരു മണമെന്നറിയോ, കൊതി ഊർന്ന മണം. ഇനി നമുക്ക് പപ്പടം കൂടി വറക്കാം. പപ്പടം വറക്കാനായിട്ട് ചട്ടിയിലേക്ക് നമുക്കൊരല്പം വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. പപ്പടം ഞാനിത് ഇതുപോലെ നീളത്തിൽ കീറി എടുത്തുന്നുള്ളൂ. അത് ചുമ്മാ ഒരു വെറൈറ്റിക്ക് വേണ്ടി ചെയ്തതാണ്. നിങ്ങൾക്ക് വേണ്ടി ചെറിയ ചതുര കഷ്ണങ്ങളാക്കി എടുക്കാം, ഇല്ലെങ്കിൽ പപ്പടം അതുപോലെ നാലായി കീറിയെടുക്കാം. അതൊക്കെ നിങ്ങളുടെ ഇഷ്ടം പോലെ ചെയ്തു കേട്ടോ. ദോശയിട്ട് വറുത്തെടുക്കാം. പപ്പടം വറുത്തെടുത്ത് ആ ചോറിനോട് തന്നെ അതിൻ്റെ മേളിൽ കൂടെ ഒരല്പം മുളക് പൊടി അങ്ങ് തൂവി കൊടുക്കാം കേട്ടോ. ഇതിനൊരു പ്രത്യേക ടേസ്റ്റ് അങ്ങനെ ചെയ്താലേ. അങ്ങനെ ആരും ചെയ്ത് നോക്കിയിട്ടില്ലെങ്കിൽ ഒന്ന് ചെയ്ത് നോക്കിക്കോളൂ. അപ്പോൾ ഇത് ഇന്നത്തെ ഉച്ചയൂണിൻ്റെ കറികളൊക്കെ തയ്യാറായിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ചോറ് വിളമ്പിയാലോ?
നമുക്ക് ഊണ് കഴിച്ചാലോ? ബാ.
നല്ല കുത്തരി ചോറ്, വഴുതനങ്ങ മെഴുക്ക് പുരട്ടി, തേങ്ങ അരച്ച് വെച്ച അയിലക്കറി, പപ്പടം മുളകിട്ടത്.
നല്ല സൂപ്പർ ഊണ്. അപ്പോൾ നിങ്ങളെല്ലാവരും വീട്ടിൽ ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കണം കേട്ടോ. തീർച്ചയായിട്ടും നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. അപ്പോൾ തേജ് ചോറ് വേണം പറഞ്ഞ് വന്നിട്ടുണ്ട്. തേജിന് മീൻകറി ഭയങ്കര ഇഷ്ടമാണ്. അപ്പോൾ അത് മീൻകറി കൂട്ടി നമുക്ക് ചോറ് കൊടുക്കാം കേട്ടോ.
നല്ലതാണ്.
നല്ലതാണോ? സൂപ്പറാന്ന് പറഞ്ഞേ. എങ്ങനെയാ നല്ലതെന്ന് പറഞ്ഞേ?
ഇതിനകത്തുള്ള ആന്റിമാരോട് സൂപ്പറാന്ന് പറഞ്ഞ്. ആ പറ, സൂപ്പർ.
സൂപ്പർ.
സൂപ്പർ. ആ ടാറ്റ കൊടുത്തേരെ എല്ലാവർക്കും. ആ ഒരു ഫ്ലൈങ് കിസും കൊടുത്തേരെ.
ശരി എന്നാ ബൈ. ഞങ്ങളത് കഴിച്ചു തീർക്കട്ടെ.